സാറ് വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് കരുതി കാത്തിരിക്കുമായിരുന്നു.
എന്താ കാര്യം?
പ്രത്യേകിച്ചൊന്നുമില്ല സിദ്ധു, എനിക്ക് മനസ്സമാധാനം വേണം. അതുകൊണ്ട് പണ്ട് ഞാൻ ചെയ്ത ക്രൈം പോലീസിനെ അറിയിച്ചു. എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ ആവശ്യപ്പെട്ടിരിക്കുക.
ഏത് ക്രൈമിൻ്റെ കാര്യം താനീ പറയുന്നത്?
അരുന്ധതിയുടെ മകൻ ഋഷിയുടെ ആക്സിഡന്റ്.
അപ്പോ സാറിനും അറിയാമായിരുന്നോ ഈ പറയുന്ന ക്രൈമിനെ പറ്റി?
അത് അങ്ങനെ വ്യക്തതയില്ലാത്ത കാര്യങ്ങളാ. ഈ അടുത്ത കാലത്താണ് ഞാനും അറിയുന്നത്. ഇതൊക്കെ സത്യമാണോ കള്ളാണോ എന്നൊന്നും അറിയില്ല.
ചെയ്ത ആളാ പറയുന്ന സത്യമാണെന്ന്. ചുമ്മാ ചെന്ന് ജയിലിൽ കിടക്കാൻ മാത്രം എനിക്കെന്താ ഭ്രാന്തോ?
സാറിന്റെ ഭാര്യ ആയതുകൊണ്ടാ സാറിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. FIR ഇട്ട് കേസ് ചാർജ് ചെയ്താൽ പിന്നെ എല്ലാം കൈവിട്ടു പോകും. കുറ്റം ചെയ്ത ആൾ വന്ന് പറഞ്ഞിട്ടും കേസെടുത്തില്ലെങ്കിൽ അതെനിക്കും പ്രശ്നമാവും. ഈ പറഞ്ഞ അരുന്ധതിയോട് സംസാരിച്ചു, അവരിപ്പോ വരും.
സർ, ഞാൻ പ്രഭയായിട്ടൊന്ന് സംസാരിക്കട്ടെ.
സംസാരിച്ചോളൂ.
പ്രഭ എന്തുദ്ദേശത്തോടെ തൻ്റെ ഈ നടപടി എന്നറിയില്ല. പക്ഷെ ഈ ചെയ്യുന്നത് ശരിയായൊന്നല്ല. തെറ്റ് ഏറ്റു പറയുന്നതൊക്കെ നല്ലത് തന്നെ. അത് പക്ഷേ ഈ രീതിയിലാവണമെന്നില്ല. നാടിൻ്റെ ശ്രദ്ധ മുഴുവൻ ഇപ്പൊ ദേവികയുടെ വിജയത്തിലാ. അതിൻ്റെ തിളക്കം കുറയ്ക്കും തൻ്റെ ഈ നീക്കം.
ആർക്കെങ്കിലും തിളക്കം കൂട്ടാനോ കുറയ്ക്കാനോ ആയിട്ടൊന്നും അല്ല ഞാനിത് ചെയ്യുന്നത്. ഈ ഒരു രഹസ്യം ഇനിയും ചുമന്നുകൊണ്ട് നടക്കാൻ വയ്യ എന്ന് ഉറപ്പിച്ചിട്ടാ ഞാനിപ്പോ പോലീസിന്റെ മുൻപിൽ വന്നത്. ഇനി ഉപദ്രവിച്ചും ഭീഷണിപ്പെടുത്തിയൊന്നും എന്റെ മനസ്സ് മാറ്റാന്ന് വിചാരിക്കണ്ട. പിന്നെ ദേവികയുടെ വിജയത്തിന്റെ തിളക്കത്തെക്കുറിച്ച് പറഞ്ഞു. ദേവികയും നിങ്ങളുമൊക്കെ കൂടുതൽ തിളങ്ങട്ടെ. ഞാനൊന്ന് മങ്ങിത്തരാം.
താനെന്താ ആരും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറയുന്നത്?
സിദ്ധു, ഞാൻ കാര്യം പറയാം. ഞാനൊരു തെറ്റ് ചെയ്തു. പക്ഷെ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ മാത്രമല്ല, നമ്മുടെ കുടുംബം മുഴുവനുമാ. ആ അരുന്ധതി നമ്മളെ ഓരോരുത്തരെയും ലക്ഷ്യമിടുക. ഞാൻ ചെയ്ത കുറ്റത്തിന് ഞാൻ മാത്രം ശിക്ഷ അനുഭവിച്ചാ മതി.
അതുകൊണ്ടാണോ താൻ ഈ തീരുമാനം എടുത്തത്? അങ്ങനെ താൻ പേടിക്കണ്ട. ഞാൻ അരുന്ധതിയോട് സംസാരിക്കാം. അവർക്ക് സംഭവിച്ച നഷ്ടത്തിനും വിഷമത്തിനുമൊക്കെ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം.
ആ പ്രായശ്ചിത്തമാണ് സിദ്ധു ഞാനിപ്പ ചെയ്യുന്നത്. സ്വയം ബലി കൊടുക്കുന്നു. അപ്പൊ പിന്നെ മറ്റുള്ളവരെ പേടിക്കണ്ട.
അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി താൻ ബലിയാടാവണ്ട. തൻ്റെ പേരിൽ അരുന്ധതിക്ക് പരാതി ഉണ്ടെങ്കിൽ അവർ വന്ന് പരാതി എഴുതി കൊടുക്കട്ടെ. കാര്യങ്ങളപ്പം നോക്കാം.
അരുന്ധതിയെ വിളിച്ചിട്ടുണ്ടെന്നാ DYSP പറഞ്ഞത്.
അരുന്ധതിയോട് ഞാൻ സംസാരിക്കാം. കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിക്കാം.
സിദ്ധു അരുന്ധതിയോട് ഒത്തുതീർപ്പിന് പോവുകയോ എന്തെങ്കിലും അപേക്ഷിക്കുകയോ ചെയ്താ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല.
പ്രഭ, താനിവിടെ ഉണ്ടെന്നറിഞ്ഞ് അരുന്ധതി കേസ് കൊടുക്കാനായിരിക്കും വരിക. പെട്ടെന്ന് തീരുമാനം എടുക്കണം. ഞാൻ അവരോട് സംസാരിക്കാം.
ഇല്ല, ഞാൻ പറഞ്ഞതൊന്നും മാറ്റില്ല.
എന്താ സർ, എന്താ കാര്യം?
നിങ്ങളുടെ മകനെ അപായപ്പെടുത്തിയെന്ന് പറഞ്ഞ് പ്രഭാവതി ഇവിടെ എത്തിയിട്ടുണ്ട്.
എനിക്ക് അവരൊന്ന് കാണണം.
വരൂ.
അരുന്ധതി കേസ് കൊടുക്കട്ടെ, അപ്പൊ എന്റെ ജോലി കുറഞ്ഞു കിട്ടും.
എന്താ സർ, ആർക്കാ സർ കുറ്റസമ്മതം നടത്തേണ്ടത്?
ഞാൻ കാര്യങ്ങളൊക്കെ മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ട്.
സർ, ഒരു വൈറ്റ് പേപ്പറും പെന്നും തരാമോ?
Sure.
Thank you sir. Excuse me.